ഹായ് കൂട്ടുകാരെ, welcome back my channel. നമുക്ക് ഉണ്ടാക്കാൻ പോണ വട്ടത്തിലാണ്.
ഒരു വടയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വളരെ സിമ്പിളാണ് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇത് നമുക്ക് ബാക്കി വന്ന ചോറ് വെച്ചിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം.
ചോറ് ഉണ്ടാക്കാം.
ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. കൂടെ ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ആക്കുകയാണെങ്കിൽ ഞാനിടുന്ന നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക്. ഇതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തെല്ലാം നമുക്ക് നോക്കാം. കുറച്ച് ചോറ്, അരിപ്പൊടി, സവാള, മല്ലിയില, കറിവേപ്പില, പച്ചമുളക്. ആദ്യം തന്നെ നമുക്ക് ഈ ചോറൊന്ന് പേസ്റ്റാക്കി എടുക്കണം. കുറച്ച് വെള്ളം ചേർത്തിട്ട് മിക്സിയിലെ ചെറിയ ജാറിലിട്ടൊന്ന് പേസ്റ്റാക്കി എടുത്താൽ മതി. ഈ ഒരു പരുവത്തിലാണ് കേട്ടോ വേണ്ടത്, ഓവർ വെള്ളം ഒഴിക്കരുത്. ഇനി ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള സവാളയും പച്ചമുളക്, കറിവേപ്പില, മല്ലിയില എല്ലാം കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചോറ് അരക്കുന്ന സമയത്ത് ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിലാവുന്ന വരെയുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്താൽ മതി. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇത് നല്ല കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കുന്ന ആ ഒരു പരുവായിരിക്കും കേട്ടോ. നല്ല ഒട്ടിപ്പിടിക്കുന്ന ഒരു കൺസിസ്റ്റൻസി ആയിരിക്കും ഇതിനുണ്ടാവുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അരിപ്പൊടി എടുത്തിട്ടുള്ളത്. ഈ അരിപ്പൊടി നമുക്ക് ഇതിലേക്ക് ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാം. ഒരുപാട് ചേർക്കണ്ട, നമുക്ക് ഇതൊരു ടൈറ്റൻ ചെയ്യാനായിട്ടുള്ള അരിപ്പൊടി മാത്രം ചേർത്ത് കൊടുക്കുക. ഈ അരിപ്പൊടിക്ക് പകരം റവയുമാണെങ്കിൽ എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിന് കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി ഒന്ന് കുഴച്ചെടുക്കുക. കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. കുറച്ച് സമയം ഒന്ന് കുഴച്ചെടുക്കണം. കയ്യിലൊക്കെ നന്നായിട്ട് ഒട്ടിപ്പിടിക്കും. അത് നമുക്ക് ഉരുളാക്കുന്ന സമയത്ത് കറക്റ്റായി കിട്ടും. നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു വടയുടെ ഷേപ്പിലാക്കാം. കയ്യിൽ കുറച്ച് എണ്ണ പുരട്ടിയതിന് ശേഷം ബോൾസ് ആക്കിയതിന് ശേഷം നമുക്ക് ഒരു വടയുടെ ഷേപ്പിൽ ആക്കിയതിന് നടുവിൽ ഇതുപോലെ ഒരു ഹോളിട്ട് കൊടുക്കാം.
ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം. കൈ ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ എണ്ണ ആക്കാൻ മറക്കരുത്. എണ്ണ ആക്കി എടുക്കുമ്പോഴേ ആ ഒരു ഷേപ്പ് നമുക്ക് കിട്ടുള്ളൂ. അതുപോലെ ഉഴുന്നുവടയുടെ അതേ ഒരു ഷേപ്പ്. ടൈറ്റ് ആവരുത് കേട്ടോ, കുറച്ച് ഇതുപോലെ ഈ ലൂസുള്ള മാവ് തന്നെ ആവണം. അപ്പോഴേ നമ്മുടെ വടയ്ക്ക് നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റും ഉണ്ടാവുള്ളൂ. എല്ലാം ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. എല്ലാം ഇവിടെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നന്നായിട്ട് ചൂടായതിന് ശേഷം വട ഇതിലേക്ക് ഇട്ട് കൊടുക്കാവൂ. വെളിച്ചെണ്ണ ഓയിലോ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഇതൊക്കെ വെളിച്ചെണ്ണ പൊരിക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റാണ്. തിരിച്ചു മറിച്ചിട്ടെടുത്തിട്ട് നന്നായിട്ടൊന്ന് കുക്കാക്കി എടുക്കണം. ഒരു കളറ് മാറി വരുന്നത് വരെ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാം. ഈ ബാച്ച് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഈ ഒരു നിറം ആവുന്നത് വരെ വെയിറ്റ് ചെയ്യണം. ഇനി ഇത് നമുക്ക് മാറ്റിയെടുക്കാം. പുറം ഭാഗം നല്ല ക്രിസ്പി, അതുപോലെ ഉള്ളിൽ നല്ല സോഫ്റ്റാണ് കേട്ടോ ഈ അപ്പം കഴിക്കാൻ. ഇനി ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ നമുക്ക് ചുട്ടെടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള വട എല്ലാം ഇവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇത് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നല്ല സോസൊക്കെ കൂട്ടി കഴിക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ, സോസിൽ കുത്തി കഴിക്കുകയാണെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റൊക്കെ ഒന്ന് അറിയിക്കുക. ഇനി നല്ലൊരു പുതിയ വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.